Hello friends, welcome to our channel North Street Food എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഈവനിങ് സ്നാക്സോ അല്ലാണ്ട് ഇഫ്താറിക്ക് ഇതൊക്കെ ആയിട്ട് നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ എല്ലാവരും വായി നമ്മുടെ നേരെ വീഡിയോ തുടങ്ങുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ ഞാനിവിടെ ഇവിടെ ഫസ്റ്റ് ഞാനിവിടെ ഒരു അഞ്ച് മുട്ട ഞാൻ ബോയിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ബോയിലാക്കാൻ വലിയ ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് ഞാൻ ഒരു അഞ്ച് മിനി അഞ്ച് മുട്ട ഇവിടെ ഞാൻ ബോയിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേപോലത്തെ ഒരു ഗ്രേറ്റർ എടുക്കാം. പിന്നെ ഏറ്റവും വലിയ സൈസ് ഉണ്ടല്ലേ, അതിൽ കൂടുതൽ ഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മീഡിയം സൈസ് ഉണ്ടാവില്ലേ, അതിൽ ആ സൈഡ് കൂടെ നമുക്കൊന്ന് മുട്ട ഗ്രേറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുട്ട ഗ്രേറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രേറ്റാക്കി എടുക്കണം. ഫസ്റ്റ് നമുക്ക് മുട്ട ഗ്രേറ്റാക്കി എടുക്കണം. ഇത് സ്നാക്സ് വളരെ എളുപ്പത്തിൽ പക്ഷെ നല്ല അടിപൊളി സ്നാക്സ് റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ. നിങ്ങൾ വീഡിയോ പകുതി നോക്കിയിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ പോകണ്ട. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് ഒരു വെല്ലുള്ളി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു എട്ടൊമ്പത് ഞാൻ വെളുത്തുള്ളി എല്ലല്ലേ അത് ഗ്രേറ്റാക്കി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ മല്ലിയില പുതിന ഇല ഇതിലേക്ക് ഫൈൻ ചോപ്പായിട്ട് അത് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് പൊടി മസാല. അപ്പോൾ കാല് ടീസ്പൂണായിട്ട് മുളക് പൊടി, പക്ഷെ ഞാനിത് കാശ്മീരി റെഡ് ചില്ലി പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ സോറി പിന്നെ അര ടീസ്പൂണായിട്ട് കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂണായിട്ട് ചെറിയ ജീരകം, നോർമൽ ക്യൂമൻ സീഡ്സ്, പിന്നെ ആവശ്യ ആവശ്യത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് ടേസ്റ്റ് അക്കോർഡിങ്. പിന്നെ ഞാൻ വൺ ടീസ്പൂണായിട്ട് ഇതിലേക്ക് ഓറിഗാനോ ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വൺ ടീസ്പൂണായിട്ട് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും. പിന്നെ നിങ്ങൾക്ക് പിസ്സ സീസണിങ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. പിന്നെ കാല് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂണ് ഒരു ടീസ്പൂൺ വരെ നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ പച്ചമുളക് കൂടി ചേർത്തി കൊടുക്കുക. പിന്നെ ക്യാബേജും ബി പിന്നെ ക്യാപ്സിക്കം, സ്പ്രിങ് ഓനിയൻ, അങ്ങനത്തെ പച്ചക്കറി ഇതൊക്കെ, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റാക്കി ചേർത്തി കൊടുക്കുക. പക്ഷെ ഞാൻ ഇതിന് ഫുള്ളായിട്ട് മുട്ട എഗ്ഗ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂണായിട്ട് ബ്രെഡ് ക്രം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ബൈൻഡിങ് കൊടുക്കണമല്ലേ, അപ്പോൾ നമുക്കിത് ഞാനിപ്പോൾ ബൈൻഡിങ് രണ്ട് ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രമും പിന്നെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കാൽ ഒരു ടീസ്പൂണായിട്ട് ചാട്ട് മസാലാനെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിപ്പോൾ നോക്കിക്കോ, ഇതിൽ പോലത്തെ ഒരു ലഡ്ഡു പോലെ നമുക്കിങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ശരിക്കും ഇപ്പോൾ നമുക്ക് ബൈൻഡിങ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിപ്പോണ്ട് നിങ്ങൾക്ക് ഫീൽ വരുന്നുണ്ട് ഇതിലേക്ക് ബൈൻഡിങ് പോരാ. അപ്പോൾ വേണമെങ്കിൽ ഒരു ടീസ്പൂ ഒരു ടേബിൾ സ്പൂൺ ഇനി കുറച്ച് കൂടി ബ്രെഡ് ക്രമ്പ് ചേർത്താൽ മതിയാവും. എന്നിട്ട് നോക്കിക്കോ നന്നായിട്ട് ഇതേപോലത്തെ ഏത് ഷേപ്പായാലും നമുക്ക്. അപ്പോൾ ഞാൻ ഓവൽ ഷേപ്പിലോ അല്ലാണ്ട് റൗണ്ടിലോ എങ്ങനെ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കട്ട്ലേറ്റ്സ് ഉണ്ടാക്കി തയ്യാറാക്കി എടുക്കട്ടെ. വളരെ സിമ്പിൾ പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ഈ മുട്ട സ്നാക്സ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു എട്ടോ ഒരു പത്ത് ഞാനിപ്പോൾ തയ്യാറാക്കി ഒരു അഞ്ച് മുട്ടയ്ക്ക് ഞാനൊരു പത്ത് കട്ട്ലേറ്റ്സ് ഇവിടെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് തുടങ്ങാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുട്ട ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ആറ് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീട്ടിൽ എത്ര പേഴ്സൺ ഉണ്ട് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുട്ടേൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുക അല്ലെങ്കിൽ കമ്മിയാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ആറ് ടീ കാല് ടീസ്പൂണായിട്ട് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിൽ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ബീറ്റാക്കി എടുക്കണം കേട്ടോ. ഇതേപോലത്തെ ഏതൊരു സ്പൂണോ ഫോക്ക് സ്പൂണോ അങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് ഇതിലേക്ക് ബീറ്റാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതലായി പോകും. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത്രയും സ്നാക്സിക്ക് നമ്മൾക്ക് കോട്ടിങ് ചെയ്യാൻ ഡിപ്പ് ചെയ്യാൻ ഇത് ഇത്രയും ക്വാണ്ടിറ്റി മതിയാവും നമുക്ക്. പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മുട്ട എടുത്താൽ മതിയാവും. പിന്നെ ഞാനിപ്പോൾ ഡ്രൈ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഡ്രൈ മൈദപ്പൊടിക്കല്ലേ ഫസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പാക്കിയിട്ട് അതിന് ശേഷം നമുക്ക് ഈ മുട്ടേൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഡിപ്പാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡ്രൈ മൈദപ്പൊടിക്ക് ഒന്ന് കോട്ടിങ് കൊടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾക്ക് മുട്ടയ്ക്ക് കോട്ടിങ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ പെർഫെക്റ്റാണ്. അവർക്ക് സ്നാക്സ് ഇതൊന്നും പൊട്ടിപ്പോവില്ല, ഒന്നും വരില്ല, കുറച്ച് കൂടെ എന്താ പറയുക പെർഫെക്റ്റായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഫ്രീസ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ എല്ലാ ബ്രെഡ് ക്രംസ് ആക്കി വെച്ചാൽ അപ്പോൾ ഇതേപോലത്തെ കുറച്ച് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ ഒരു സിപ്സ് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസ് ഫ്രീസറിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കേണ്ട, ഫ്രീസറിൽ വെച്ചിട്ട് ഒരു പത്ത് ദിവസം എന്തായാലും ഇത് സ്നാക്സ് എടുത്ത് വെക്കുക കേട്ടോ. ഫ്രീസറിൽ നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓയിൽ നേരത്തെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചൂടാക്കാൻ വെച്ച് തന്നെ ഇനി നമുക്ക് കട്ട്ലേ ഇതേപോലത്തെ നമുക്ക് കട്ട്ലേറ്റ്സ് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഫ്രൈ ആക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല. പിന്നെ ബ്രെഡല്ലേ ജസ്റ്റ് ഒന്ന് നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വേറെ നല്ല ക്രിസ്പി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വേറെ ജസ്റ്റ് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഫ്രൈ എടുക്കാം. ആകെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമുക്ക് എത്ര പെർഫെക്റ്റാണ്. പിന്നെ ഇപ്പോൾ സ്മെല്ല് നല്ല അടിപൊളിയായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പറയാനൊന്നുമില്ല എന്തായാലും. അപ്പോൾ ഇതേപോലത്തെ ഫ്രീസാക്കി വെച്ചാൽ ഒക്കെ നോമ്പ് സമയത്ത് നോമ്പിൻ്റെ മുന്നേ നമുക്ക് ഇങ്ങനെ ഫ്രീസാക്കി എടുത്ത് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിൽ എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് എൻജോയ് ആക്കിയാൽ മതിയല്ലേ. അത്രയും സിമ്പിൾ സ്നാക്സ് തന്നെ, പക്ഷെ കഴിക്കുമ്പോൾ മാഷല്ല നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ എല്ലാ കട്ട്ലേറ്റ്സ് ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബാച്ച് ഉണ്ട്. ഇനി ഞാൻ അതേ അതേ ഇതേപോലത്തെ അതേ കൂടെ ഞാൻ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് നമുക്ക് കട്ട്ലേറ്റ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കെച്ചപ്പിൻ്റെ കൂടെ ഇതിലേക്ക് സെർവ് ആക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എനിക്ക് ഗ്രീൻ ചട്നി, കെച്ചപ്പ് എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചായൻ്റെ കൂടെ ഇതൊക്കെ ഈവനിങ് സ്നാക്സൊക്കെ ചായൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ എന്ത് എല്ലാ വീട്ടിലും മുട്ട ഉണ്ടാവില്ലേ, എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ മുട്ട ബജ്ജി ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് നിങ്ങൾക്ക് മടിയായിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇത് ഈ റെസിപ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോമ്പ് സമയത്ത് ഇഫ്താറിക്ക് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സിക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇത് ടിഫിനിൽ ഇതൊക്കെ ആക്കി ഇങ്ങനെ നാഷ്ട പോലെ ആക്കി കൊടുത്ത ഏറ്റവും ഹെൽത്തി റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇത് നല്ല മേലത്തെ ഭാഗം നല്ല ക്രിസ്പി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ക്രിസ്പി ഉണ്ട്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾക്കിത് ഗാർലിക് ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇങ്ങനെ ഗ്രേറ്റാക്കി ചേർത്തിട്ടുണ്ടല്ലേ, ആ ഒരു ടേസ്റ്റ് നല്ല അടിപൊളി. പിന്നെ ഓർഗാനോ, പിന്നെ പിസ്സ സീസണിങ് ഇതിലേക്ക് നമുക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് ചേർക്കുമ്പോൾ ഒന്നും പറയണ്ട, ഇതിൽ വേറെ ലെവലിൽ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്തിട്ട് തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ചെയ്ത എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൊടുക്കാൻ നിങ്ങൾ മറക്കണ്ട. ഇനി നിങ്ങൾക്ക് പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ എത്ര പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഡെയിലി വാച്ച് ആക്കിയിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും നന്ദി, അവർക്ക് എല്ലാവർക്കും thank you. അപ്പോൾ ഇതേപോലത്തെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഇതേപോലത്തെ ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി വെറൈറ്റി സ്നാക്സ് നിങ്ങളുടെ കൂടെ ഞാൻ വീഡിയോയിൽ ഷെയർ ആക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോത്തെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കംപ്ലീറ്റ് വാച്ച് ആക്കിയാൽ നിങ്ങൾക്ക് എല്ലാ റെസിപ്പി കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ കൂടുതൽ നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ആക്കാൻ പോകുന്നത് നോർത്ത് സ്റ്റൈലിൽ തന്നെ ഞാൻ വീഡിയോ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത് എനിക്ക്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ ഇതേപോലത്തെ എല്ലാവരും കംപ്ലീറ്റ് വാച്ച് ആക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോയിലേക്ക് പുതിയ വീഡിയോയിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു കിഡ്ലൻ റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.